എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂരിൽ വിവാഹ സൽക്കാരത്തിനിടെ ആക്രമണം നടത്തിയ കേസുമായി ബന്ധപ്പെട്ട് അഞ്ചു പേർ അറസ്റ്റിൽ. എറിയാട് ചൈതന്യ നഗറിലുള്ള ഹാളിൽ ഞായറാഴ്ച രാത്രിയിലായിരുന്നു സംഭവം. ചടങ്ങ് നടക്കുന്നതിനിടെ ഹാളിലെ കസേരകൾ തട്ടിത്തെറിപ്പിച്ചത് ചോദ്യം ചെയ്തതിനെ തുടർന്ന് ചൈതന്യ നഗർ അണ്ടുരുത്തി വീട്ടിൽ റിജിൽ, എറിയാട് സ്വദേശികളായ തളിക്കൽ വീട്ടിൽ ദീപു, പെട്ടിക്കാട്ടിൽ വീട്ടിൽ വിഷ്ണു, രാമന്തറ വീട്ടിൽ വിശാഖൻ എന്നിവരെ ആയുധങ്ങൾ കൊണ്ട് ആക്രമിച്ച കേസിലാണ് എറിയാട് സ്വദേശികളും സഹോദരങ്ങളുമായ ഏറ്റത്ത് വീട്ടിൽ ഷാലറ്റ്, ഫ്രോബൽ, എറിയാട് നീതിവിലാസം സ്വദേശി വാഴക്കാലയിൽ വീട്ടിൽ അഷ്കർ, എറിയാട് കാരക്കാട് വീട്ടിൽ ജിതിൻ, പള്ളിപ്പറമ്പിൽ വീട്ടിൽ ഷാഫി എന്നിവരെ കൊടുങ്ങല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. സംഭവവുമായി ബന്ധപ്പെട്ട് അന്വേഷണത്തിനെത്തിയ പോലീസിനെ തടഞ്ഞതിനും സഹോദരങ്ങളായ ഷാലറ്റ്, ഫ്രോബൽ എന്നിവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. കൊടുങ്ങല്ലൂർ circle inspector B K Arun, sub inspector K Salim, probation S I Vaishnav, A S I Swapna, S C P O Thomachan എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്.